എല്ലാ കാര്യങ്ങൾക്കും ഓടിയെത്തുന്ന Mammootty ഇപ്പോൾ എവിടെയാണ് എന്നെല്ലാവരും അന്വേഷിക്കുന്നു. എന്നാൽ കൊച്ചു കൂട്ടുകാർക്ക് Mammootty അങ്കിളിനെ കാണാതെ പറ്റുന്നില്ല. Mammootty അങ്കിളിൻ്റെ പൂച്ചെണ്ടുകളും മധുരപലഹാരങ്ങളുമൊക്കെ വാങ്ങിക്കാതെ പറ്റുന്നില്ല. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ് കുഞ്ഞു കൂട്ടുകാരുടെ പരാതികൾ. ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്നതും ആ വാർത്ത തന്നെയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകരൊക്കെ തന്നെയും അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നു. Mammootty യുടെ കുട്ടി ആരാധകരെ കണ്ട് സന്തോഷത്തിലാണ് ഇപ്പോൾ പ്രേക്ഷകർ. Mammootty യുടെ സ്നേഹോപഹാരം അവരെ തേടി എത്തിക്കഴിഞ്ഞു. അവരെല്ലാവരും അതിനെക്കുറിച്ച് ഏറ്റെടുക്കുകയാണ്. അവർക്ക് സന്തോഷമാണ്, മറ്റൊന്നും പങ്കുവയ്ക്കാനില്ല. അവർക്ക് Mammootty യെ ഒന്ന് കണ്ടാൽ മതി, അതിൻ്റെ സന്തോഷത്തിലാണ് അവർ നിൽക്കുന്നത്. പെരിന്തൽമണ്ണ Mammootty Fans അസോസിയേഷൻ അംഗം ജസീർ ബാബു കഴിഞ്ഞ 10 വർഷമായി തന്നെ ചെയ്യുന്ന കാര്യമാണ് പുതിയ ചിത്രത്തിൻ്റെ റിലീസ് ദിവസം തന്നെ ചെയ്യുക. പതിവ് തെറ്റാതെ മമ്മൂക്ക ആരാധകരുടെ സന്തോഷം എത്തിക്കഴിഞ്ഞു. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 27-ന് അയച്ച വാട്സപ്പ് സന്ദേശത്തിൽ പക്ഷേ സിനിമയായിരുന്നില്ല വിഷയം. പതിവ് നിശബ്ദത മാത്രമേ ജസീർ പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും പക്ഷേ ഒരു മണിക്കൂറിനുള്ളിൽ ഒരു ഫോൺ വിളിയെത്തി. അതിൻ്റെ ക്ലൈമാക്സിൽ സ്നേഹപൂർവ്വം Mammootty എന്നെഴുതിയ കടലാസും പൂക്കളും മുറുകെ പിടിച്ച് ഒരു 3.5 വയസ്സുകാരി വിടർന്നു ചിരിക്കുന്നു. അവൾക്ക് ഇതിന് പുതുഹൃദയം, അതാണ് അവളുടെ സന്തോഷം. ഇത് ഇടറാതെ മിടിക്കുകയാണ്. Mammootty അങ്കിളിന് എത്താൻ സാധിക്കില്ല മക്കളെ, അത് പറഞ്ഞപ്പോൾ ചെറിയ വിഷമമുണ്ടായിരുന്നു. എന്നാൽ Mammootty അങ്കിൾ നിറയെ ചോക്ലേറ്റുകളും കളിപ്പാട്ടങ്ങളും തന്നില്ലേ എന്ന് പറഞ്ഞപ്പോൾ ഒരു ചെറിയ പുഞ്ചിരി. കുഞ്ഞു മനസ്സല്ലേ, അതൊക്കെ ധാരാളമാണ് അവർക്ക് സന്തോഷിക്കാനും ചിരിക്കാനുമൊക്കെ. Mammootty ക്ക് അയച്ച വാട്സപ്പ് സന്ദേശത്തിലൂടെ ജീവിതം തിരികെ കിട്ടിയത് മലപ്പുറം തിരൂർക്കാട് സ്വദേശിനി നിദ ഫാത്തിമയ്ക്കാണ്. ജന്മന ഹൃദ്രോഗബാധിതയായി തന്നെ ഈ കുഞ്ഞിൻ്റെ ശസ്ത്രക്രിയ Mammootty യുടെ നിർദ്ദേശപ്രകാരം ആലുവ രാജഗിരി ആശുപത്രിയിൽ പൂർണ്ണമായും സൗജന്യമായാണ് നടത്തുന്നത്. റിലീസ് ദിവസം തന്നെ Mammootty യുടെ സിനിമകൾ കണ്ട് അദ്ദേഹത്തിന് അഭിപ്രായം അറിയിക്കുന്നയാളാണ് ജസീർ. മറുപടി പ്രതീക്ഷിച്ചില്ലെങ്കിലും 10 വർഷമായി ഇങ്ങനെ തുടരുന്നുണ്ട്. ഫെബ്രുവരി 27-ന് അയച്ച സന്ദേശത്തിൽ നിറഞ്ഞ ഒരു കുടുംബം ഹൃദയവേദനയാണ്. ജസീറിൻ്റെ സന്ദേശം കിട്ടിയ ഉടനെ തന്നെ ഒരു മണിക്കൂറിനുള്ളിൽ Mammootty യുടെ നിർദ്ദേശത്തെ തുടർന്ന് അദ്ദേഹത്തെ കാരുണ്യ പ്രസ്ഥാനമായ കെയർ ആൻഡ് ഷെയർ ഇൻ്റർനാഷണലിൽ നിന്ന് ഭാരവാഹികൾ നേരിട്ട് വിളിച്ചു. ജസീറിന് വിളി വന്നപ്പോൾ തന്നെ എന്താണ് സംഭവമെന്ന് മനസ്സിലായില്ല. തുടർന്നാണ് ആലുവ രാജഗിരി ആശുപത്രിയിൽ സൗജന്യ ശസ്ത്രക്രിയ ക്രമീകരണങ്ങൾ ഒരുങ്ങിയത്. വളരെ പെട്ടെന്നായിരുന്നു ഇതെല്ലാം ഒരുങ്ങിയതെന്ന് പറഞ്ഞേ മതിയാകും. അത്രമേൽ എല്ലാവരും വിശ്വസിക്കാൻ പ്രയാസപ്പെട്ടിരുന്നു. എല്ലാവർക്കും അതിശയമായിരുന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് കുറച്ചുനേരം മനസ്സിലായില്ല. തുടർന്നാണ് ആലുവ രാജഗിരി ആശുപത്രിയിൽ സൗജന്യ ശസ്ത്രക്രിയയ്ക്ക് ക്രമീകരണങ്ങൾ ഒരുക്കിയത് എന്ന് പറയണം. അതോടെ തന്നെ എല്ലാവർക്കും പ്രതീക്ഷകൾ വാനോളമായി. ഒരുപാട് കാര്യങ്ങൾ പരസ്പരം സംസാരിക്കാൻ തുടങ്ങി. ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടെന്ന് മനസ്സിലായി. സോഷ്യൽ മീഡിയയിൽ തന്നെ ഉപകാരപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. ആരാധകർക്കും അത് വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാക്കുകളായി തന്നെ ഇത് മാറുന്നു. ആരാധകരോടുള്ള സ്നേഹം പങ്കുവെക്കുന്നതിനോടൊപ്പം തന്നെയാണ് പ്രേക്ഷകർ ഇതിനെക്കുറിച്ചുള്ള വാക്കുകൾ ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തകളെക്കുറിച്ച് പറയുന്നതിനോടൊപ്പം തന്നെ നിരവധി കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.